എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ പിറകിൽ നിൽക്കുന്നത് സരിത എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. അന്നനാട് ത്രിവേണി ജംഗ്ഷൻ്റെ അടുത്താണ് അവരുടെ വീട്. ഇത് സരിതേച്ചിയുടെ മകൻ, എന്താ പേര്? ആദർശ് എന്നാണ് അവൻ്റെ പേര്. അവൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിജിറ്റൽ സാധനങ്ങൾ വാങ്ങിക്കുന്ന, മൊബൈലുകളൊക്കെ വളരെ ആകർഷകമായിട്ട് വിൽക്കുന്ന, സർവീസ് ചെയ്യുന്ന സുതാര്യമായിട്ടുള്ള ഒരു ഷോപ്പ് മൈജി എന്ന് പറയുന്ന ഷോപ്പിൻ്റെ മുന്നിലാണ് ഞങ്ങൾ ഈ നിൽക്കുന്നത്. ഈ മൈജി ഷോപ്പിന് ചാലക്കുടിക്കാർ കൊടുത്തിട്ടുള്ള ഒരു വെൽക്കമിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. അവരുടെ സർവീസ്, അവരുടെ മറ്റു കാര്യങ്ങൾ, അവരുടെ വ്യാപാരം, അവരുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾക്കൊക്കെ വലിയ ഗുണമേന്മയുള്ളതാണ്. ഇതൊക്കെ കണ്ടിട്ട് ചാലക്കുടിക്കാർ വളരെയധികം പ്രാധാന്യവും വളരെ വെൽക്കമിങ്ങുമാണ് അവർക്ക് കൊടുത്തത്. പക്ഷേ വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഈ വീട്ടമ്മ ഇപ്പോൾ ഈ ഷോപ്പിന്റെ മുന്നിൽ നിന്ന് പറയുന്നത്. ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചതിന് ശേഷം ആ ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിട്ട് ഇവിടെ അത് തിരിച്ചു കൊണ്ടു കൊടുക്കുമ്പോൾ ഇവരെ പറ്റിക്കുന്നതിന് തുല്യമായി വട്ടം കളിപ്പിക്കുന്ന പറ്റിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇവർ പറഞ്ഞത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഇത് റീപ്ലേസ്മെന്റ് ചെയ്താരാന്നാണ്. റീപ്ലേസ്മെന്റ് ചെയ്താരാന്ന് പറഞ്ഞ ആള് 2 ദിവസത്തിനുള്ളിൽ റീപ്ലേസ്മെന്റിന് വേണ്ടി വിളിക്കുമ്പോൾ പറയുന്നത് ഇവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വന്ന് മേടിക്കൂ എന്നാണ്. ഇങ്ങനെ വട്ട് കളിപ്പിച്ച് ഈ പാവം വീട്ടമ്മമാരെയും ഈ ഇവരുടെ കട കണ്ടുവരുന്ന ആളുകളെയും പറ്റിക്കുന്ന തരത്തിൽ ഇവരുടെ സർവീസിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശം. ഇവരുടെ സർവീസിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഈ ചാലക്കുടിക്കാരായിട്ടുള്ള ആളുകൾ ഈ സ്ഥാപനത്തിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസിന്റെ ഒരു 5% ഈ ഉപഭോക്താക്കളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഇവർ കാണിക്കണ്ടേ.
നിസാര രൂപയുടെ ലാപ്ടോപ്പ് അല്ല കേട്ടോ, 1.25 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ലാപ്ടോപ്പാണ്. അതൊരു കാശല്ലേ?
ഇവർ ഈ പറയുന്ന വീട്ടമ്മേനെയും ഈ ഇത് വാങ്ങിച്ച ഈ ആദർശം എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥിയെയും പറ്റിക്കുക, സ്ഥിരമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക. ഈ സ്ഥിരമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുന്ന പരിപാടി ഇതിക്ക് മുന്നേ ഇവർ ചെയ്തിട്ടുണ്ട്. ഇതിക്ക് മുന്നേ ചെയ്തുകൊണ്ടിരിക്കുന്ന ടീമുകളാണ് ആ പിറകിൽ നിൽക്കുന്നത്. കണ്ട, വേറെ ടീമാണ്, വേറെ വേറെ പരാതിയായിട്ട് നിൽക്കുന്നതാണ്. അത് വേറെ സ്റ്റോറിയായിട്ട് വരും. എന്തായിരുന്നാലും ഞാൻ ഈ വിഷയത്തില് ഇതൊന്നും നെഗറ്റീവ് ന്യൂസ് അല്ല, ഇതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിന് മുന്നിലാണ് J Face നിൽക്കുക. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇവിടുത്തെ ഒരാളും ഇടപെടാനില്ല. ഈ സ്ഥാപനത്തിൽ നിന്നൊരു സംഗതി വാങ്ങിച്ച് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് തട്ട, ഇങ്ങോട്ട് തട്ട, അവിടേക്ക് തട്ട. ഇവിടെ കുറെ സർവീസ് മാൻമാരുണ്ട്, യാതൊരു കരുണയില്ലാതെ പെരുമാറുന്ന, അല്ലെങ്കിൽ ഇതുപോലെ പറ്റിക്കുക. എന്തിനാണ് ഇങ്ങനെ ചാലക്കുടിക്കാരെ ഇങ്ങനെ പറ്റിക്കുന്നത്? ചങ്ങാതിമാരുടെ നാടായിട്ടുള്ള ചാലക്കുടിക്കാരെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്?
എൻ്റെ പേര് സരിത എന്നാണ്. ഞങ്ങൾ അന്നനാട്ടിലാണ് താമസിക്കുന്നത്. മോൻ ആദർശ്, മോൻ പഠിക്കുന്ന കാലടിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പഠിത്തം കഴിഞ്ഞ ആൾ കോളേജ് വിട്ട് വന്ന് രാത്രിയാണ് ഉപയോഗിക്കാറ്. അന്നനാട്ടിൽ ഞങ്ങൾ ഇവിടെ മിക്കവാറും രാത്രി 10 മണിക്ക് നമ്മൾ മൈജിയിലുണ്ടായിരുന്നു ഈ ലാപ്പ് എടുത്തതിന് ശേഷം. നമ്മൾ സെപ്റ്റംബർ 2-ാം തീയതി ഇവിടുന്ന് ലാപ്ടോപ്പ് എടുക്കുന്നത്. അത് മോൻ BTech പഠിക്കുകയാണ്, ലാസ്റ്റ് ഇയർ ആണ്. അവൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ PMIയിൽ ഒരു ലാപ്പ് എടുത്തത്. ഫസ്റ്റ് അടവ് ഇവിടെ കൊടുത്തിട്ട് നമ്മൾ ലാപ്പ് എടുത്തു.
സെപ്റ്റംബർ 2-ന് എടുത്ത ലാപ്പ് സെപ്റ്റംബർ 20-ാം തീയതി. ഇത് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒത്തിരി യൂസ് ഉണ്ടായില്ല, മോൺ എക്സാം നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി ഒരു ഹാഫ് അവർ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലാപ്പ് ഓഫായി, ഡിസ്പ്ലേ ഓഫായി. ലാപ്പ് ഓഫല്ല, ഡിസ്പ്ലേ തന്നെ ഓഫായി പോയി. പിന്നെ ഡിസ്പ്ലേ അനങ്ങുന്നില്ല, പക്ഷെ ലാപ്പ് ഓണിലിരിക്കുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. രാത്രിയായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല, ഇത് ക്ലോസ് ആയിരുന്നു. ഇവരോട് വിളിച്ച് നമ്മൾ കാര്യം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്കും ഇതിന്റെ ചാർജ് ഇറങ്ങിപ്പോയി. നമ്മൾ വീണ്ടും പ്ലഗ് ചെയ്യുമ്പോൾ ലാപ്പ് ഓൺ ആയിട്ടുണ്ട്. അന്നേരം ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ അവർ പറഞ്ഞു പുതിയത് എടുത്തപ്പോൾ അതിൽ കുറച്ച് അപ്ഡേഷൻസ് ചെയ്യാൻ ബാലൻസ് കിടപ്പുണ്ട്, അതിൻ്റെയാന്ന് പറഞ്ഞു. അവർ അപ്ഡേറ്റ് ചെയ്ത് അപ്പം തന്നെ സാധനം തിരിച്ചു തന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇത് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലാപ്പ് ഡിസ്പ്ലേ ഓഫ് ആവുക. അത് ആ ചാർജ് തീരുന്ന വരെ ലാപ്പ് ഓൺ ആയിരിക്കും, ഡിസ്പ്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും പ്ലഗ് ചെയ്യുമ്പോൾ ഇത് ഓൺ ആകും. നമ്മൾ ഇവർക്കിടയിൽ വീണ്ടും കൊണ്ടു കൊടുത്തു. അന്നേരം കൊണ്ട് ഇവർ വീണ്ടും സർവീസിന് വിട്ടു.
സർവീസിന് വിട്ടിട്ട് ആദ്യം ഇവർ 4 ദിവസം സമയം പറഞ്ഞു. ഇവർ പറഞ്ഞു മാക്സിമം 4 ദിവസം, അതിനുള്ളിൽ സർവീസ് ചെയ്ത് സാധനം കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരാഴ്ച ഒരു കോണ്ടാക്ട് ഉണ്ടായില്ല. ഒരാഴ്ച കഴിഞ്ഞ ഒരു ഒന്നര ആഴ്ച ആവാറായപ്പോൾ നമ്മൾ പിന്നെയും ഇവരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഒന്നുമില്ല. നമ്മൾ വന്ന് അന്വേഷിച്ചപ്പോൾ അവർ ലാപ്പ് ഇവിടുന്ന് കൊടുത്തിട്ട് പോലുമില്ല. അപ്പോഴാണ് ഇവിടെ ഇരിക്കുന്ന വേറൊരു ചേട്ടൻ വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞ് ഇവർ 2 ലാപ്പ് വന്നാലേ കൊടുക്കുകയുള്ളൂ, ഒരെണ്ണമായിട്ട് കൊണ്ടുവന്ന് അവർക്ക് നഷ്ടമാണെന്നൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ അന്ന് പിന്നെയും ഇതിൽ ഒച്ചയും പ്രശ്നമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു, അന്ന് സർവീസിന് വിട്ടു. എന്നിട്ടും തരാന്ന് പറഞ്ഞു. ആ ഡേറ്റിന് തന്നില്ല, അടുത്ത ഡേറ്റ് പറഞ്ഞു തന്നില്ല. അവരുടെ മാനേജറെ നമ്മൾ വിളിച്ച് സംസാരിച്ചു, മാനേജർ ഒരു ഡേറ്റ് പറഞ്ഞു, അതിനും തന്നില്ല. ലാസ്റ്റ് അങ്ങനെ ആകെ ഇതായപ്പോൾ ഇവർ പറഞ്ഞു ഇന്ന ദിവസം നമ്മൾ പറയുന്ന സ്ഥലത്തേക്ക് ഡെലിവറി ചെയ്ത് തരാന്ന്. എന്നിട്ട് ആ ഡേറ്റ് കഴിഞ്ഞിട്ട് വേറൊരു ദിവസമാണ് അവർ ലാപ്പ് കൊണ്ട് തന്നെ. കൊണ്ട് തന്നു. പിന്നെയും ലാപ്പ് ഉപയോഗിച്ച് വന്നപ്പോൾ മൂന്നാമത് പിന്നെയും ഇതേ കംപ്ലൈന്റ് വന്നു, സെയിം ഇഷ്യൂ. അപ്പോൾ രണ്ടാമത് കംപ്ലൈന്റ് വന്നപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ സർവീസ് സെന്ററിൽ നിന്ന് അവർ മദർ ബോർഡ് മാറ്റിയെന്നാ പറഞ്ഞത്. ആദ്യം ഇവർ പറഞ്ഞു മദർ ബോർഡ് മാറ്റിയെന്ന്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു മദർ ബോർഡ് അല്ല, ഡിസ്പ്ലേയുടെ ഒരു ബോർഡാ മാറിയെന്ന്. അപ്പൊ അന്ന് തൊട്ട് നമ്മൾ ഈ മദർ ബോർഡ് മാറിയതിന്റെയും എല്ലാത്തിന്റെയും റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്, സർവീസ് സെന്ററിൽ നിന്നുള്ള റിപ്പോർട്ട്. ഇതൊന്നും നമുക്ക് തന്നിട്ടില്ല. അത് ചോദിച്ചു തന്നെ ഒരു 5-6 വട്ടം നമ്മൾ മൈജിയിൽ കയറി ഇറങ്ങി, അത് തന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഇത് യൂസ് ചെയ്തു. മൂന്നാമത് പിന്നെയും ഇത് കംപ്ലൈന്റ് വന്നു. ഒരാഴ്ച തീർന്നിരിക്കുമ്പോൾ പിന്നെയും കംപ്ലൈന്റ് ആയി. പിന്നെയും നമ്മൾ കൊണ്ടുവന്നു. അന്ന് ആ ചേട്ടൻ നമുക്ക് പ്രോമിസ് ചെയ്തു, ഇനി ഇതിനൊരു ഇഷ്യൂ വന്നാൽ റീപ്ലേസ്മെന്റ് ആണ്, ഇനി നമ്മൾ സംസാരിക്കുന്നൊന്നുമില്ല ഇവിടുന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു DOI വിടാം, അങ്ങനെ ഇങ്ങനെയാ റീപ്ലേസ്മെന്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോയ ലാപ്പ് പിന്നെയും യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെയും കംപ്ലൈന്റ് ആയി. അപ്പൊ അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞ ശരത്ത് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് വന്നത്. ആള് പറഞ്ഞ ആളാണ് ഇവിടുത്തെ ടെക്നിക്കൽ സൈഡിന്റെ ഹെഡ്. അപ്പോൾ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും പുള്ളീനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമുക്ക് നമ്പർ തന്നു പുള്ളിയുടെ. അത് കഴിഞ്ഞ് ഇഷ്യൂ വന്നന്ന് നമ്മൾ ഈ ശരത്ത് എന്ന് പറയുന്ന ചേട്ടനെ ഞാൻ വിളിച്ചു. രാത്രി വിളിച്ച് കാര്യം പറഞ്ഞു. ആളെൻ്റെ അടുത്ത് പറഞ്ഞു നാളെ രാവിലെ ഞാൻ വിളിക്കാം, അപ്പൊ ലാപ്പ് കൊണ്ട് വന്നാൽ മതി, ഞാൻ പറയാം എന്താ ചെയ്യേണ്ടതെന്ന്, നമുക്ക് കുറച്ച് പേപ്പർ വർക്ക് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ ആളുടെ അടുത്ത് 5-6 വട്ടം എടുത്ത് ചോദിച്ചു, ചേട്ടാ വിളിക്കില്ല, കാരണം നമ്മൾ വിളിച്ചവരാരും ഫോൺ എടുക്കാറില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ പിന്നെയും പിന്നെയും ചോദിച്ചു, ആൾ ആ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ വിളിച്ചു, കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടുള്ള ദിവസം വിളിച്ചു, കിട്ടിയില്ല. ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചു, റിപ്ലൈ ഇല്ല. അത് കഴിഞ്ഞ് ഒരു 2 ആഴ്ച എക്സാം ആയതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഈ 2 ആഴ്ച ഗ്യാപ്പിൽ ഒരു 4-5 വട്ടം ലാപ്പ് ഓഫ് ആയി പോയി. പിന്നെ ലാസ്റ്റ് ആഴ്ചയുടെ ലാസ്റ്റ് ആയപ്പോൾ നമ്മൾ ലാപ്പ് എടുത്തു വെച്ചു, ഇനി യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് എടുത്തു വെച്ചു.
അത് കഴിഞ്ഞ് നമ്മളിവിടെ കൊണ്ടുവന്നപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞു ഇനി റീപ്ലേസ്മെന്റ് ആണ്, നിങ്ങൾ ബോക്സ് ഒക്കെ റെഡിയാക്കി വെച്ചോ, ബോക്സ് ഒക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ഫുൾ ഇതാക്കി പിറ്റേന്ന് കൊടുത്തു വന്ന ലാപ്പ് പിറ്റേന്ന് നമ്മളെ പിന്നെയും സർവീസ് സെന്ററിൽ നിന്ന് അവർ വിളിച്ചു. അവർ സർവീസ് സെന്ററിൽ നിന്ന് വിളിച്ചാൽ ചോദിക്കുന്ന സെയിം ചോദ്യം, എന്താണ് പ്രശ്നം, ഇതാണോ പ്രശ്നം, അതാണോ, അവർ നോക്കിയിട്ട് കണ്ടില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് സെയിം. അപ്പം ഞങ്ങൾ പിന്നെയും ഇവിടെ വിളിച്ച് അവരുടെ അടുത്ത് അന്വേഷിച്ചു. റീപ്ലേസ് പറഞ്ഞ സാധനം സർവീസ് സെന്ററിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ ഇവർക്ക്. അപ്പോൾ ഇവർ പറയാ നമുക്ക് റീപ്ലേസ്മെന്റിന് ഒരു ഓപ്ഷൻ ഇല്ല, റീപ്ലേസ്മെന്റ് അവിടെ നിന്നാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. സർവീസ് സെന്ററിലേക്ക് വിളിച്ച് റീപ്ലേസ്മെന്റിന്റെ കാര്യം ചോദിക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് പറയും റീപ്ലേസ് ചെയ്യേണ്ടത് ഇവരാണ്, അവർക്ക് റീപ്ലേസ്മെന്റ് അവർക്ക് ആകെ 1 ഇയർ വാറന്റി എന്നൊരു ഓപ്ഷനേ ഉള്ളൂ, അല്ലാണ്ട് റീപ്ലേസ്മെന്റ് എന്നൊരു ഓപ്ഷൻ അവർക്കില്ല എന്ന്. അങ്ങനെ ഇങ്ങനെ ഇട്ട് തട്ടി കളിച്ചോണ്ടിരിക്കുക നമ്മളെ. ഇത് കഴിഞ്ഞ് നമ്മൾ കംപ്ലൈന്റ് കൊടുത്തു ചാലക്കുടി സ്റ്റേഷനിൽ. സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു, സ്റ്റേഷനിൽ നിന്ന് ഇവരെ വിളിപ്പിച്ച് സംസാരിച്ചു എല്ലാം പറഞ്ഞപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഒന്നെങ്കിൽ റീപ്ലേസ്മെന്റ് ഇല്ലെങ്കിൽ എന്താണോ അവർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ കോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് അത് അവർ പറയും എന്ന് പറഞ്ഞു, റീപ്ലേസ് ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഇന്നലെ ഇപ്പൊ 2 ദിവസം കഴിഞ്ഞു, ഇവിടെ നിന്ന് ആരും ഇപ്പോഴും നമ്മളെ വിളിച്ചില്ല, അന്വേഷിച്ചില്ല, ഒന്നുമില്ല. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞു ലാപ്പ് ഇവിടെ ഉണ്ട്, നമ്മളൊന്നും എടുക്കാത്തതാണ്. അപ്പൊ ഇപ്പോൾ ലാപ്പ് എടുക്കാൻ വന്നത് ഇപ്പോഴും അവർ പറയുന്നത് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, സർവീസ് സെന്ററിൽ കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോൾ കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു പ്രശ്നമാണ് ലാപ്പിന്. ഇവർക്ക് ഡൗട്ട് ഒന്നുമില്ല കംപ്ലൈന്റ് ഉണ്ടെന്നുള്ളതിന്, കാരണം ഈ കംപ്ലൈന്റ് വന്നപ്പോൾ നമ്മളിവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് സാധനം, ഇവർ തുറന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ സർവീസ് സെന്ററിൽ കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അത് ഞങ്ങൾ അവരെ ബോധിപ്പിക്കണം ഈ ലാപ്പിൽ കംപ്ലൈന്റ് ഉണ്ട് സർവീസ് സെന്ററുകാരെ. ഇതിപ്പോ ഞാൻ യൂസ് ചെയ്യുമ്പോൾ രാത്രി, ഞാൻ ക്ലാസ്സിൽ പോയി വന്നിട്ട് രാത്രിയാണ് ഈ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നത്. രാത്രി ഒരു 9 മണി 10 മണി സമയത്താണ് ഈ ഒരു ഇഷ്യൂ വരിക ലാപ്പിന്. മിക്കവാറും മീൻസ് എന്നൊരു 7 മണി 8 മണിക്കാണ് ഞാൻ ഇരിക്കുക. ആ സമയത്ത് മൈജി ചിലപ്പോൾ ഓപ്പൺ ആയിരിക്കും, ചിലപ്പോൾ അടച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സർവീസ് സെന്റർ തൃശ്ശൂരാ. നമുക്ക് ഈ രാത്രി 10 മണിക്ക് തൃശ്ശൂർ സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുക്കാൻ പറ്റില്ല, അടച്ചിട്ടുണ്ടാവും. ഇത് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും ഇതിന്റെ ബാറ്ററി ഇറങ്ങിയിട്ട് പിന്നെയും കുത്തിയിട്ടാ ഓൺ ആവുന്ന രീതിയിലായിരിക്കും. അപ്പൊ ഇവിടെ കൊണ്ടു കൊടുത്താലും നമ്മൾ നേരിട്ട് തൃശ്ശൂർ കൊണ്ട് കൊടുത്താലും ഇഷ്യൂ ഉള്ളപ്പോൾ അവർക്ക് കിട്ടില്ല, അത് ഇവർക്കേ കിട്ടുള്ളൂ. അപ്പൊ അവരായിട്ട് സംസാരിക്കേണ്ടത് ഇവരാ. നമ്മൾ ലാപ്പ് എടുത്ത മൈജിന്നാ, സർവീസ് സെന്ററിൽ നിന്നല്ലല്ലോ. അപ്പോ ഇവർക്ക് അത് പറ്റണില്ല. എന്നിട്ട് ഇവര് വെറുതെ ഇങ്ങനെ നമ്മളിപ്പോ ഇട്ട് ഇങ്ങനെ തട്ടി കളിച്ചോണ്ടിരിക്കുക ലാപ്പിന്റെ കാര്യം.
ഇപ്പൊ ഇവര് പറയുന്ന ഇവർക്കല്ല ഉത്തരവാദിത്തം, ലെനോവോക്കാരാണ് അത് തരേണ്ടത്. ഞങ്ങൾക്ക് ലെനോവോന്റെ കമ്പനിയുടെ ലാപ്പ് അവരാണ് തരേണ്ടത്, ഞങ്ങൾക്ക് ഇതിന്റെ ഒരു ഉത്തരവാദിത്വം ഇല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് കാര്യമില്ലാന്ന്.
ആരാണ്
നമ്മൾ ഇവിടെ നിന്ന് എടുത്ത ലാപ്പ് 2 മാസമേ ഉള്ളൂ. സെപ്റ്റംബർ 2-ാം തീയതി എന്ന് പറയുമ്പോൾ ഈ 2-3 മാസം ആവുന്നേ ഉള്ളൂ. ഇതിനുള്ളിൽ 5 പ്രാവശ്യം ഇവിടെ കൊടുത്തു. നമ്മുടെ കയ്യിലിരിക്കണേലും കൂടുതൽ ഇവരുടെ കയ്യിലാണ് ലാപ്പ് ഇരിക്കുന്നത്. മോന്റെ പഠിക്കണ ഒരു ആവശ്യം നടക്കണില്ല. പിന്നെ എന്തിനു നമ്മളിത് വാങ്ങിച്ചു? ഇപ്പോഴും നമ്മൾ ഇവര് സർവീസ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോയി. നമ്മൾ യൂസ് ചെയ്ത് ഇതിനടുത്ത പ്രോബ്ലം ഇങ്ങനെ തന്നെ തിരിച്ചിവിടെ കൊണ്ടു കൊടുക്കും, ഇവരിവിടെ വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾക്ക് എന്താ യൂസ് ഉള്ളത്? ഇപ്പൊ ഈ ഒരു വർഷത്തെ വാറന്റിയിൽ ഇവർ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് തരുമായിരിക്കും. ഈ ഒരു വർഷത്തേക്കാണോ നമ്മൾ ലാപ്പ് വാങ്ങണേ? 1.25 ലക്ഷം രൂപയുടെ ലാപ്പാണ്. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതിന് ഇതുപോലെ ഓരോ ആഴ്ചയിൽ നമ്മൾ കൊണ്ട് നേരിട്ട് സർവീസ് സെന്ററിൽ കൊടുക്കുവാണെങ്കിൽ നമുക്ക് എത്ര രൂപ പിന്നെ ഇതിന് ഈ ലാപ്പിന് വേണ്ടി ഇറക്കേണ്ടി വരും? നമ്മൾ സാധാരണക്കാരോട് ഇവരിങ്ങനെയല്ലല്ലോ പെരുമാറേണ്ടത്. നമ്മളിപ്പോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും നമ്മൾ ഡീൽ ചെയ്യില്ല. ഒരു സ്റ്റാഫ് നമ്മുടെ അടുത്ത് വരില്ല, എന്താ കാര്യം ചോദിക്കില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, കോളിന് റിപ്ലൈ ഇല്ല. നമ്മൾ വരുന്നതിന്റെ കാര്യത്തിനാന്ന് അവർക്കറിയാം. ഇപ്പൊ ആരും നമ്മുടെ അടുത്തേക്ക് വരില്ല സംസാരിക്കാനായിട്ട്. നമ്മുടെ തെറ്റെന്നുള്ള രീതിയിൽ അവരിപ്പോ സംസാരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ട് ആദ്യം അവർ വന്നില്ല. 10 മണിക്ക് വരാൻ പറഞ്ഞാൽ ഞാൻ 10:30 വരെ 10:45 വരെ അവിടെ ഇരുന്ന് വീണ്ടും സാറ് വിളിച്ച് ഒച്ചയിട്ടപ്പോ ശരത് എന്ന് പറഞ്ഞ ആളെ വിളിച്ചിരുന്നേ. അവൻ പറഞ്ഞ് അവൻ മെഡിക്കൽ ലീവിലാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ ആരെങ്കിലും ഇതിന് വേണ്ടപ്പെട്ടവർ വന്നേ പറ്റുള്ളൂ എന്ന് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞപ്പോ ഈ പറഞ്ഞ ശരത്ത് തന്നെ 20 മിനിറ്റ് കൊണ്ട് അവിടെ എത്തി വിത്ത് യൂണിഫോമിൽ. ആള് വിളിച്ചപ്പോ പറഞ്ഞത് മെഡിക്കൽ ലീവിലായിരുന്നു എന്നാ.
ഇവരാരും നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അന്നേരം അവിടെ എഴുതി കൊടുത്തത് 2 ദിവസത്തിനുള്ളിൽ വേണ്ട നടപടികൾ വേണം ചെയ്തോളാം, അതല്ലെങ്കിൽ അവർക്ക് നിയമത്തിന് പോകാമെന്ന്. നമ്മളിപ്പോൾ കൺസ്യൂമർ കോർട്ടിൽ പോകാൻ തന്നെയാണ്. കാരണം പരാതി കൊടുത്തതിൻ്റെ പേപ്പറുണ്ട്, ബില്ലുകളുണ്ട്, എത്ര വട്ടം സർവീസിന് പോയി അതിൻ്റെ പേപ്പറൊന്നും ഇവർ നമ്മൾ ചോദിച്ചിട്ട് തന്നിട്ടേ. ഒരു പ്രാവശ്യം ഒരു പേപ്പർ തന്നു കേട്ടോ. നമ്മൾ കുറേ വട്ടം കയറി ഇറങ്ങിയപ്പോൾ ഒരു പ്രാവശ്യം ഒരു പേപ്പർ തന്നത് വേറെ ഏതോ മോഡൽ ലാപ്പിൻ്റെ, നമ്മുടെ സാധനത്തിൻ്റെ അല്ല. എന്നിട്ട് അവർ ചോദിച്ചപ്പോൾ പറയണേ അത് നമുക്കൊരു തെറ്റ് പറ്റി, അതിപ്പോൾ ആർക്കായാലും പറ്റൂലേന്ന്. അത് കാണിച്ചു കൊടുത്തപ്പോൾ വേഗം അതവിടെ വാങ്ങി വെച്ചു. പിന്നെ നമുക്ക് ആ പേപ്പർ തന്നിട്ടില്ല. നമ്മൾ പക്ഷേ ഇതെല്ലാം ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാത്തിനെയും തെളിവ്. ഇവർക്കൊക്കെ മെസ്സേജ് വിട്ടത്, റിപ്ലൈ ഒന്ന്.
ഇപ്പോഴും റിപ്പോർട്ട് ചോദിക്കുമ്പോൾ അവർ തരുന്നില്ല. ലാപ്പ് സർവീസിന് വിട്ടു, ഡിസ്പ്ലേയുടെ എന്തോ ബോർഡ് മാറി, ഇതൊക്കെ മാറി, ലാപ്പ് സർവീസിന് വിട്ടതിൻ്റെയോ ബോർഡ് മാറിയതിൻ്റെയോ ഒന്നിൻ്റെയും ഒരു റിപ്പോർട്ട് നമുക്ക് എന്തിനാ അത് മാറി, എന്തായിരുന്നു ഇഷ്യൂ, ഇതൊന്നും നമ്മുടെ അടുത്ത് എന്താന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അത് ചോദിച്ചു, റിപ്പോർട്ട് ചോദിച്ചു തന്നെ കുറേ വട്ടങ്ങൾ വന്നിട്ടുണ്ട്, അതൊന്നും പറഞ്ഞിട്ടില്ല.
നിൽക്കണ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ.
ഈ സ്ഥാപനത്തിന്റെ പേര് മൈജി എന്നാണ്, അല്ലാണ്ട് മൂഞ്ചി എന്നല്ല.
പിന്നെ ചേട്ടാ വിളിച്ചിട്ടില്ല.
ഞാനത് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾ ചാലക്കുടിക്കാരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ചേട്ടാ ദേ ഇവിടെ
ഈ വക പരിപാടികൾ ചെയ്ത് ഈ ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്ക് മാറരുത്. അത്യാവശ്യം മാന്യമായ രീതിയിൽ മാന്യമായ സംസ്കാരത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ കസ്റ്റമേഴ്സിനോട് ഇടപെടണം. ഇവർ ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാന്നും പറഞ്ഞ് ഇവരെങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി, ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഇടപെടലിലേക്ക് ചാലക്കുടിയിലെ പൊതുസമൂഹം നീങ്ങണം. ഈ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച ആൾക്കാരുടെ പരാതി ഉണ്ടോ ഞാൻ പറഞ്ഞേക്കണം, ഞാനുണ്ടാക്കിയ പരാതിയല്ല. ബാക്കി നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. ഈ നിൽക്കുന്നത് ചാലക്കുടിയിലെ മറ്റൊരു സുഹൃത്തുക്കളാണ്. നമ്മുടെയൊക്കെ സുഹൃത്തായിരുന്നു ഏണസ്റ്റോ. നിങ്ങൾക്കറിയാം, പനമ്പള്ളി കോളേജിന്റെ അടുത്താണ്. അവൻ ആക്സിഡന്റ് പെട്ട് മരിച്ചുപോയി. ഈ ആക്സിഡന്റ് പെട്ട് മരിച്ചു പോയ ആൾക്ക് അതിന് ഇൻഷുറൻസ് ക്ലെയിം വരെ ഉള്ളതാണ്. പക്ഷെ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്തു തീർക്കാതെ വീണ്ടും ഇങ്ങനെ സ്ഥിരമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാനും കൂടി ഉണ്ടായിരുന്നു സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഈ കടയിൽ വന്ന് സംസാരിച്ച ഓണത്തിന്റെ സമയത്ത്. അന്ന് കച്ചവടം കൂടുതൽ നടക്കണ സമയമാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ ശരിയാക്കാം, ഇപ്പൊ ശരിയാക്കാം, ഒരു ശരിയാക്കലും ഇല്ല, ഒരു പരിപാടികളും ഇല്ല. ഇത് ഈ നിൽക്കുന്ന പോട്ടയിലുള്ള ഏണസ്റ്റോയുടെ സുഹൃത്തുക്കളൊക്കെയാണ്. ഇതും ഇതിങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏണസ്റ്റോ ഇന്ന് നമ്മോടൊപ്പം ഇല്ല, അല്ലെങ്കിൽ ഏണസ്റ്റോ തന്നെ കൃത്യമായിട്ട് പറഞ്ഞാണ് കാര്യങ്ങൾ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം.
നിലവിലിപ്പോ നമ്മളിവിടെ വന്നിരിക്കുന്നത് മൈജി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ വലിയൊരു തട്ടിപ്പ് പുറത്തു പറയാൻ വേണ്ടിയിട്ടാണ്. അത് നിരവധി ദിവസങ്ങളായിട്ട് ഇതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്നു വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഓണ സമയത്താണ് ഇതിന്റെ ഭാഗമായിട്ട് ആദ്യം ഒരു സംസാരിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തിയത്. ആ സമയത്ത് 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ശരിയാക്കി തരാമെന്ന ഉറപ്പിന്റെ പുറത്താണ് നമ്മളിവിടെ പിരിഞ്ഞു പോയിട്ടുള്ളത്. ഇതിലെന്താണ് ഇതിൽ സംഭവിച്ചത് കാര്യത്തിൽ, ഇതിൽ ഏണസ്റ്റോ എന്ന് പറഞ്ഞ 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, പനമ്പള്ളി കോളേജിന് സമീപം താമസിക്കുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു കോളേജിന് സമീപം നടന്നൊരു വണ്ടി ആക്സിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് മരണപ്പെട്ട സ്ഥിതി ഉണ്ടായിരുന്നു. ആ മരണപ്പെട്ടു പോയ ഏണസ്റ്റോ ജെയ്സൺ അദ്ദേഹം ഇവിടെ നിന്ന് ഒരു TV EMIയുടെ ഭാഗമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് EMI അനുവദിച്ചു കൊടുത്തുള്ള HDB finance ആണ്. HDB ഫിനാൻസിന്റെ ആ ഫിനാൻസ് സർവീസിന്റെ ഭാഗമായിട്ട് 1799 രൂപ ഈ മരണപ്പെട്ട ഏണസ്റ്റോ അധികം അടച്ച് ഇവിടെ നിന്നൊരു പ്ലാറ്റിനം കാർഡ് ഇവരുടെ ഭാഗമായിട്ട് സർവീസിന്റെ ഭാഗമായിട്ട് പ്ലാറ്റിനം കാർഡ് ഉണ്ട്. അത് ഇൻഷുറൻസിന്റെ ഭാഗമായിട്ട് ഇവർ കൊടുക്കുന്നതാണ് HDB finance. അങ്ങനെ HDB finance അതിൽ ഉറപ്പ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഈ ലോൺ എടുക്കുന്ന വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണപ്പെടുന്ന വ്യക്തിക്ക് 5 ലക്ഷം വരെയുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ 1799 രൂപ അധികം അടയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർ കൊടുക്കുന്ന ഉറപ്പ്. അങ്ങനെ കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഏണസ്റ്റോ മരണപ്പെടുകയും ഇതിന്റെ ഭാഗമായിട്ട് ഒരു 10-20 ദിവസത്തിനകം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ ഈ മൈജി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ വന്ന് ഇതിന്റെ മറ്റു കാര്യങ്ങൾ അവതരിപ്പിക്കും. ഈ മൈജി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ തന്നെ HDBയുടെയും മറ്റു ഫിനാൻസുകളെയും സർവീസുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള റെപ്പുകൾ, റെപ്രസെന്റേറ്റീവ് ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്ത ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള റെപ്പുകൾ വഴിയാണ് ഈ പറയുന്ന ലോണിനെയും പ്ലാറ്റിനം കാർഡും തുടങ്ങിയ സർവീസുകൾ ഇവിടെ കൊടുക്കുന്നത്. ഈ പറയുന്ന ഈ TV എടുക്കാൻ വേണ്ടിയിട്ട് ഗ്യാരണ്ടി ആയിട്ട് നിന്നിട്ടുള്ള, ജാമ്യക്കാരായിട്ട് നിന്നിട്ടുള്ള രണ്ട് ഏണസ്റ്റോയുടെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെ ഇവിടുന്ന് നിരവധി തവണ വിളിക്കുകയും ആ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് മൈജിയിൽ നിന്നുള്ള ആളുകൾ ഇത് അടക്കണം എന്നുള്ള രീതിയിലേക്ക് ഭീഷണിപ്പെടുത്തുകയും ആ ഭീഷണിപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഡെത്ത് തുക, അതായത് മരണപ്പെട്ട വ്യക്തിയുടെ ഇൻഷുറൻസ് തുക ഇവർക്ക് 2 മാസത്തിനുള്ളിൽ അനുവദിക്കപ്പെടും. ആ അനുവദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടയ്ക്കുന്ന പൈസ നിങ്ങൾക്ക് തിരിച്ചെടുക്കാമെന്ന ഉറപ്പ് കൊടുത്തിട്ടാണ് ഈ പറയുന്ന പാവപ്പെട്ട ഈ പറയുന്ന യുവാക്കളിൽ നിന്ന് ഈ മൈജി സ്ഥാപനം പൈസ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നിരവധി തവണ ഇതിന്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഇവർ ഹാജരാക്കാൻ പറഞ്ഞു. ആ രീതിയിലുള്ള എല്ലാ തരത്തിലുമുള്ള ഡോക്യുമെന്റ്സും നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് ഹാജരാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇരുന്ന ഒരു മാനേജർ, HDB ഫിനാൻസിന്റെ ഒരു മാനേജർ എന്താ സന്ദീപ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഈ പറയുന്ന രേഖകളൊന്നും ഇതിന്റെ ഡെത്തുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഇൻഷുറൻസ് കമ്പനി അറിയിക്കാതെ പൂർത്തിവെക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അത്തരം രീതിയിൽ പല തരത്തിലുള്ള വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല HDB ഫിനാൻസിന്റെ നിരന്തരമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇതെന്നാണ് ഞങ്ങൾക്ക് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഇത് ഇൻഷുറൻസ് തുക അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇൻഷുറൻസ് തുക ഇവർക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘമായിട്ട് ഈ പറഞ്ഞ HDB ഫിനാൻസും മൈജു മാറി കഴിഞ്ഞിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങളിവിടെ ഈ 2023 സെപ്റ്റംബർ മാസത്തിലാണ് ഏണസ്റ്റ് മരണപ്പെടുന്നത്. അതിനുശേഷം സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ ഇതിന്റെ ഭാഗമായിട്ട് എത്തുന്നത്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ മരണപ്പെട്ട വിവരത്തെ പറ്റിയോ മറ്റു കാര്യങ്ങളെ പറ്റിയോ നമ്മൾ പലതവണ ഇവിടെ കയറിയിറങ്ങി നടന്നിട്ട് പോലും ഇതിന്റെ ഭാഗമായിട്ട് ഒരു സൂചന ഇൻഷുറൻസ് കമ്പനിക്ക് ഇതിന്റെ പലവിധ മെയിലുകൾ നമ്മൾക്കിവിടെ അയച്ചു കൊടുത്തു. അതിലൊന്നും ഈ പറയുന്ന മേൽ സ്ഥാപനങ്ങളിലേക്ക് അയച്ചു കൊടുക്കാൻ ഇതിന്റെ ഭാഗമായിട്ട് മാറ്റിവെക്കുകയാണ്. ഈ തുക തട്ടിയെടുക്കാൻ വേണ്ടി മാറ്റിവെക്കുന്ന ഒരു സമീപനമാണ് ഇൻഷുറൻസ് കമ്പനി അല്ലെങ്കിൽ HDB ഫിനാൻസും മൈജി അടക്കമുള്ള സ്ഥാപനത്തോട് നടത്തിക്കൊണ്ട് പോരുന്നത്. അതിനുശേഷം 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഈ 2024 സെപ്റ്റംബർ മാസം 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഈ തുക നമുക്ക് കൊടുക്കുന്ന ഏണസ്റ്റോടെ വീട്ടുകാർക്ക് ഇവർ ഉറപ്പ് കൊടുത്താണ് ഇവരുടെ ഒരു ജനറൽ മാനേജർ. എന്നാൽ നാളിതുവരെ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിധത്തിലുള്ള നടപടിയും ഈ HDB ഫിനാൻസോ മൈജിയോ ഇതിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടില്ല. ഇപ്പോ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ നമുക്കറിയാൻ വേണ്ടി സാധിച്ചത് ഈ പറയുന്ന ഏണസ്റ്റോയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് ഡോക്ടർ ഇതിന്റെ ഒരു ഹിസ്റ്റോപത്തോളജി എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നാണ് ഇതിന്റെ ഭാഗമായിട്ട് പറഞ്ഞത്. ഹിസ്റ്റോപത്തോളജി ആക്സിഡന്റ് കേസിനകത്ത് ശരിക്കും ഹാജരാക്കേണ്ട കാര്യമില്ല എന്നാണ് നമ്മളിവിടെ അന്വേഷിച്ച് പറയാൻ പോകുന്നത്. കാരണം ഹിസ്റ്റോപത്തോളജി രോഗനിർണയം, കോശങ്ങളുടെ രോഗനിർണയവുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ആണ്. ആക്സിഡന്റ് കേസിനകത്ത് ദൃഢ ആരോഗ്യവാനായിട്ടുള്ള ഒരു യുവാവ് മരണപ്പെട്ടതിനെ തുടർന്ന് അതിന്റെ ഭാഗമായിട്ട് ഹിസ്റ്റോപത്തോളജി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട ആവശ്യമില്ല എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിന്റെ ഭാഗമായിട്ട് ഹാജരാക്കണമെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഇവിടെ ഈ സർട്ടിഫിക്കറ്റ് മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് മെഡിക്കൽ കോളേജിനകത്ത് കൊണ്ടുകൊടുത്തത് മെഡിക്കൽ കോളേജിനകത്ത് ഇങ്ങനെ ഒരു സംവിധാനം അവിടേക്ക് ഈ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലായിടത്തും പല രീതിയിലുള്ള ഒരു മാറ്റി നിർത്തലുകൾ ഈ പറയുന്ന മരണപ്പെട്ട യുവാവിന് നീതി ലഭിക്കാൻ വേണ്ടുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനവും ഒരു ഇടപെടലിന്റെ ഭാഗമായിട്ടും കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരം ഏണസ്റ്റോയുടെ സുഹൃത്തുക്കളും നാട്ടുകാരടങ്ങുന്ന ആളുകളായിട്ടുള്ള യുവാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളോ മറ്റു കാര്യങ്ങൾക്കോ ഇനി മുന്നിയുള്ള രീതികൾ എങ്ങനെയാണ്?
മറ്റ് പരാതികളുണ്ട്. ഈ മൈജി സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. മൈജി സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് ലോണുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതിന്റെ പല പരാതികൾ വന്നിട്ടുള്ളത്. നമ്മൾ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ നാടിനകത്തുള്ള ജില്ലക്കകത്ത് തന്നെ മൈജി സ്ഥാപനങ്ങളിൽ നിരവധിയായിട്ടുള്ള ഇത്തരം പരാതികൾ വരുന്നുണ്ട്. പോലീസ് പല വിധത്തിലുള്ള കേസുകൾ എടുക്കുന്നുണ്ട്. പലതും ഈ പറഞ്ഞോണം സ്ഥാപന ഉടമകളും അതേപോലെ ഇവരും തമ്മിലുള്ള സെറ്റിൽമെന്റിന്റെ പുറത്ത് മാറിപ്പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പൊ ഇത്തരം രീതിയിലേക്ക് പല തട്ടിപ്പുകളും ഇതിനു മുമ്പും ഇതിനു ശേഷവും ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അതിന് നേരെ ഉദാഹരണമാണ് നേരത്തെ ഇതിന് തൊട്ട് മുന്നേ ഇവിടെ നിന്ന് വാങ്ങിച്ച ലാപ്ടോപ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ നടന്ന ഒരു തർക്കവും അതിന്റെ ഭാഗമായിട്ട് ഒരു വീട്ടമ്മ തന്ന പരാതി.
ഈ സ്ഥാപനത്തിന്റെ പേര് മൈജി എന്നാണ്, അല്ലാണ്ട് ജീന്നല്ല.
ചേട്ടാ വിളിച്ചിട്ടുണ്ടാ
ഞാനത് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ്. നിങ്ങൾ ചാലക്കുടിക്കാരുടെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ചേട്ടാ, ദേ ഇവിടെ.
ഈ വക പരിപാടികൾ ചെയ്ത് ഈ ആളുകളെ പറ്റിക്കുന്ന രീതിയിലേക്ക് മാറരുത്. അത്യാവശ്യം മാന്യമായ രീതിയിൽ മാന്യമായ സംസ്കാരത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ കസ്റ്റമേഴ്സിനോട് ഇടപെടണം. ഇവർ ഈ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാന്നും പറഞ്ഞ് ഇവരെങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി, ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഇടപെടലിലേക്ക് ചാലക്കുടിയിലെ പൊതുസമൂഹം നീങ്ങണം. ഈ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച ആൾക്കാരുടെ പരാതി ഉണ്ടോ ഞാൻ പറഞ്ഞേക്കണം, ഞാനുണ്ടാക്കിയ പരാതിയല്ല. ബാക്കി നിങ്ങൾ തന്നെ തീരുമാനിച്ചോ.